നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയാണ്. മാത്രമല്ല പല മാറ്റങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. ഇതിൽ പ്രവാസികൾ ശ്രദ്ധിക്കുക. സൗദി അറേബ്യയിൽ നിന്നും ഫൈനൽ എക്സിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാൻ പാസ്പോർട്ടിന് അറുപത് ദിവസമോ അതിനു മുകളിലോ കാലാവധി ഉണ്ടായിരിക്കണമെന്ന് സൗദി അറേബ്യയിലെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് അഥവാ ജവാസാത്ത് വിഭാഗം വ്യക്തമാക്കി. ചോദ്യത്തിന് മറുപടിയായി ജവാസത്തിന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ട് വഴിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ ഫൈനൽ എക്സിറ്റ് വിസ ലഭ്യമാക്കാമെന്നും ജവാസാത്ത് വ്യക്തമാക്കി. അതേസമയം പ്രവാസികൾ പ്രധാനമായും ജോലി ചെയ്യുന്ന റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, മാളുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ജോലികൾ കൂടി സ്വദേശിവൽക്കരിക്കാൻ തീരുമാനിച്ചതായി സൗദി മനുഷ്യവിഭവ സാമൂഹിക വികസന മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ഇതിനുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് മന്ത്രി അഹമ്മദ് അൽ റാജ്ഹി വ്യക്തമാക്കി. സ്വകാര്യ മേഖലയിൽ സൗദികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി സ്വീകരിക്കുന്നത്. എന്നാൽ റെസ്റ്റോറന്റുകളിലെയും മറ്റും ഏതൊക്കെ ജോലികളാണ് സ്വദേശികൾക്ക് മാത്രമാക്കുകയെന്ന കാര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തീരുമാനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ സ്വദേശിവൽക്കരണം ശക്തമാക്കിയതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ജനുവരിയിൽ മാത്രം ഇരുപത്തിയെട്ടായിരം സൗദി യുവതീ യുവാക്കൾക്ക് തൊഴിൽ നേടിയെടുക്കാനായതായി മന്ത്രി അറിയിച്ചു. മാത്രമല്ല, സാധ്യമായ മുഴുവൻ മേഖലകളിലും ജോലികളിലും നാടിന്റെ മക്കൾക്ക് ജോലി നൽകുന്നതിനാവശ്യമായ എല്ലാ ഇടപെടലുകളും നടത്തുന്നതായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ സൗദിവൽക്കരണ നീക്കങ്ങൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. നാല് ലക്ഷത്തി ഇരുപതിനായിരം സൗദി പൗരന്മാർക്ക് ഈ കാലയളവിൽ വിവിധ മേഖലകളിലായി തൊഴിൽ ലഭിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ അധികം താമസിയാതെ വിദ്യാഭ്യാസ മേഖലയിലും നിയമ രംഗത്തും സൗദിവൽക്കരണം നടപ്പിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. കോൺട്രാക്ടർമാർ, കൺസൾട്ടിംഗ് പ്രൊഫഷണലുകൾ എന്നിവർക്കായുള്ള ദേശീയ കമ്മിറ്റി അംഗങ്ങളോട് സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. വിവിധ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് കീഴിലെ കരാർ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുടെ തൊഴിലിടങ്ങളിലെ സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട പഠന റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞതായും അത് ഉറപ്പുവരുത്തുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.